ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് പ്ലാന്റ്സൊക്കെ സെയിലിനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, എന്നാൽ മാത്രമേ ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്നും പ്ലാന്റ് സൈസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതുപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. D T D C through ആണ് പ്ലാന്റ്സ് അയക്കുന്നത്. ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏതൊക്കെ പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ടുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഫിലാഡെൻഡ്രോമിൻ്റെ ഓറഞ്ച് സ്പ്ലെൻഡർ ആണ്. നല്ല സൈസുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി ആണ്. ആർക്കെങ്കിലും ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഫിലാഡെൻഡ്രോൺ ഓറഞ്ച് സ്പ്ലെൻഡർ. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ തളിരില നല്ല ഓറഞ്ച് കളറിൽ വരുന്നതായിരിക്കും. നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ നല്ലൊരു മികച്ചൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഫിലാഡെൻഡ്രോൻ്റെ ചോക്കോ എംപ്രസ് ആണ്. ഇതിൻ്റെ ലീഫ് ശ്രദ്ധിച്ചറിയാം, നല്ല ഭംഗിയുള്ളൊരു അടിപൊളി ലീഫാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ്. എന്താ പറയുക, ഇതിൻ്റെ തളിരില ഈ ഒരു കളറിലായിരിക്കും. ഇതിൻ്റെ ഇലയുടെ അരികുവശമൊക്കെ കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഡിസൈൻ ചെയ്ത് വെച്ചതുപോലെയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്തത് നല്ലൊരു തായ് കലേഡിയമാണ്. ഇത് കുറച്ചും കൂടെ മച്യൂർഡ് ആകുമ്പം ഇതിൽ നല്ല കളറൊക്കെ കയറി വരും. നല്ലൊരു ജിഫി റൂട്ടഡ് പ്ലാന്റ് ആണ്. വെൽ റൂട്ടഡ് ആണ്. ഇതിൻ്റെ റൂട്ടൊക്കെ പുറത്തേക്ക് വന്നു. അപ്പം ജിഫിയുടെ ആ ഒരു സൈസൊക്കെ കഴിഞ്ഞ് നല്ല അത്യാവശ്യം സൈസുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് സേഫായിട്ടൊക്കെ അയക്കാൻ പറ്റും. ജിഫിയിലുള്ള പ്ലാന്റ് ആയതുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തതും ഒരു കലേഡിയം പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ഡാർഫ് കലേഡിയാണ്. ഒത്തിരി ഹൈറ്റൊന്നും വെക്കില്ല, ബുഷിയായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കും. ഇതിൻ്റെ പേര് കലേഡിയം ഡാർഫ് ഹോട്ട് ലിപ്സ് എന്നാണ്. ഇതിൻ്റെ നിങ്ങൾക്കറിയാം, ഇതിൻ്റെ റൂട്ടൊക്കെ നല്ലപോലെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. വെൽ റൂട്ടഡ് ആണ്, ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയയ്ക്കുക.
അടുത്ത പ്ലാന്റ് എന്നത് നമ്മുടെ ബ്ലാക്ക് സി സി പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇതിലൊരു രണ്ട് മൂന്ന് ഷൂട്ടെങ്കിലും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ പ്ലാന്റിലും നാല് ഷൂട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പറയില്ല. എന്തായാലും രണ്ട് മൂന്ന് അല്ലെങ്കിൽ ചിലപ്പം ഭാഗ്യമുണ്ടെങ്കിൽ നാല് ഷൂട്ട്. അപ്പം ഒരിക്കലും സിംഗിൾ ഷൂട്ടല്ല നിങ്ങൾക്ക് എൺപത് രൂപയ്ക്ക് കിട്ടുന്നത്. രണ്ട് മൂന്ന് നാല്. അത് നിങ്ങൾക്ക് ആദ്യാദ്യം മേടിക്കുന്നവർക്കായിരിക്കും ചിലപ്പം നാല് ഷൂട്ടുള്ളത് കിട്ടുക. എന്തായാലും രണ്ടോ മൂന്നോ എന്തായാലും ഉണ്ടാവും. ഇതിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ്. അപ്പം കുറച്ച് പേർക്കൊക്കെ കൊടുക്കാനുള്ള പ്ലാൻസ് ഇപ്പം ലഭ്യമാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പേര് ടൈപ്പ് ചെയ്തിടുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. ഈ ഒരു പ്ലാന്റ് നമ്മുടെ കലാത്തിയയുടെ ഗ്രീൻ ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ രണ്ടേ രണ്ട് പീസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത നമ്മുടെ ട്രിയോ സ്റ്റാർ കലാത്തിയയുടെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള ഈ പ്ലാന്റ് ഇപ്പം ക്രിസ്മസ് പ്രമാണിച്ചിട്ട് എൺപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഗോൾഡൻ പോത്തൂസ് ആണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് വെറും മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഞാൻ സെയിൽ ചെയ്തതിൻ്റെ കുറച്ച് ബിഗോണിയാസും കൂടെ ഇനിയുണ്ട്. അപ്പം ഈ കാണുന്ന ബിഗോണിയാസിനൊക്കെ വെറും അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കാണിക്കുന്ന ബിഗോണിയാസ് ഏതെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഇത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ചെറിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് മുപ്പത് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ സൈസ് കൂടിയ പ്ലാന്റ് ഉണ്ട്, അതിന് എഴുപത് രൂപയാണ് വില വരുന്നത്. ഇത് മറ്റൊരു ബിഗോണിയാണ്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ബിഗോണിയയ്ക്കൊക്കെ അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. എൺപത് രൂപയ്ക്കും എഴുപത് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്ത പ്ലാന്റാണ്. അപ്പം ഇത് കുറച്ച് ബാലൻസ് വന്ന പ്ലാന്റ്സാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഇതാണ് ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ കുറച്ച് സൈസ് കൂടിയ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ്. എഴുപത് രൂപയ്ക്ക് ആർക്കെങ്കിലും green lip red lipstick sorry red lipstick ആവശ്യമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പേര് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത പിങ്ക് വാലൻറ്റൈൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. വൺ സിക്സ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ പൊട്ടറ്റോ വൈൻ. അതിൻ്റെ പർപ്പിളും വൈറ്റും ഗ്രീനും എല്ലാം ഇടകലർന്ന് വരുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ ഓക്സാലിസ് പ്ലാന്റ് അല്ലെങ്കിൽ ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന പ്ലാന്റ്. ഇതിന് അൻപത് രൂപയാണ് വില വരുന്നത്. അടുത്ത ഡ്രസീന പ്ലാന്റ് ആണ്. ഇലയുടെ ഭംഗി കൊണ്ട് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഡ്രസീനയാണ്. അപ്പോൾ ഇതിനും റൂട്ടഡ് പ്ലാന്റിന് അൻപത് രൂപയാണ് വില വരുന്നത്.
അടുത്ത പ്ലാന്റ് അലോക്കേഷ്യ ബാമ്പിനോ നാരോയുടെ നല്ല ഹെൽത്തി ആയിട്ടാണ് ഇതിൻ്റെ ലീഫ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബിഗോണിയ പ്ലാന്റ്, ഈ ഒരു ബിഗോണിയയ്ക്കൊക്കെ അൻപത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു ബിഗോണിയാണ്, ഒത്തിരി ഹൈറ്റിലൊന്നും വെക്കില്ല, നല്ല ബുഷിയായിട്ട് ചട്ടിയിൽ തിങ്ങി വളരുന്ന ബിഗോണിയാണ്. അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീനിൽ വരുന്ന ഇത് വേറൊരു ബിഗോണിയാണ്. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വെറും അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പുതിയ ലീഫ് വരുന്നതാണ്, നല്ല ഭംഗിയാണ്. ഇത് വേറൊരു ബിഗോണിയാണ്. ഇതാ നല്ലൊരു കളറാണ്, ഒരു ആഷ് കളറാണ്. അതുപോലെ മെറൂൺ കളറ് ലീഫിൻ്റെ പുറകിൽ വരുന്ന ഒരു ബിഗോണിയ. ഇത് ഇതുപോലെ തന്നെ ഒത്തിരി ഹൈറ്റൊന്നും വെക്കാത്ത നല്ല ബുഷിയായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ബിഗോണിയ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഇത് റൂബി പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടർ പ്ലാന്റിന് വെറും ഇരുപത് രൂപയുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ബുഷിയായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുകയാണ്. ഇതിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് സെയിലിന് വേണ്ടി കാണിച്ച പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയയ്ക്കുക. അപ്പം ഇതൊരു Christmas special offer sale video ആണ്. അതുപോലെ പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാവർക്കും തന്നെ നിങ്ങൾ വാങ്ങിക്കുന്ന എമൗണ്ടിന് ആനുപാതികമായിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ കൂടുതൽ എമൗണ്ടിന് പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നല്ല അടിപൊളി പ്ലാന്റ്സ് ഗിഫ്റ്റായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.